തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ തോക്കുകൾ കൈവശമുള്ളവർ പോലീസിനെ ഏൽപ്പിക്കണമെന്ന് പറയാൻ പോലീസ് വകുപ്പിന് അധികാരമില്ലെന്നും അതിനുള്ള അധികാരം ജില്ലാ കളക്ടർക്ക് മാത്രമാണെന്നും ആംസ് ലൈസൻസ് ഓണേഴ്സ് കേരള ഭാരവാഹികൾ. സംഘടനയുടെ ജനറൽ ബോഡി യോഗം ശനിയാഴ്ച കണ്ണൂർ ചേംബർ ഹാളിൽ നടക്കും. ADM Kalabhaskar ഉദ്ഘാടനം ചെയ്യും. പ്രിൻസിപ്പൽ കൃഷി officer KM Jyothikumari, assistant police commissioner Pradeepan Kannippoyil, range forest officer Sudheer Neroth തുടങ്ങിയവർ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇവിടെ കേരളത്തിലൊരു 14ഓളം അക്രഡിറ്റഡ് ഷൂട്ടർമാർ അവർക്കിപ്പോൾ ഇതിനായി പെർമിഷൻ നൽകണമെന്ന് പറഞ്ഞിട്ട് ഗവൺമെൻറ്റിനെ സമീപിച്ചിട്ട് അത് വർഷങ്ങളോളം അവിടെ പെൻഡിങ്ങിൽ കിടന്നിട്ട് ഇപ്പോൾ അത് സെൻട്രൽ ഗവൺമെൻറ് അയച്ചിരിക്കുകയാണ്, ഇവർക്ക് കൊടുക്കാമോ എന്ന് പറഞ്ഞിട്ട്. അത് സംബന്ധിച്ചിട്ട് സെൻട്രൽ ഗവൺമെൻറ് നോട്ടിഫിക്കേഷനും കൃത്യമായി ഇറക്കാത്തതിൻ്റെ ഫലമായിട്ടാണ് സെൻട്രൽ ഗവൺമെൻറ് വേണമെങ്കിൽ അത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ ജില്ലകളിലെയും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടൊരു സർക്കുലർ ഇറക്കി കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് ഇതുവരെ ഇറക്കിയിട്ടില്ല. ഇപ്പോൾ കർണാടകത്തിലാണെങ്കിൽ മൂന്ന് ദിവസത്തെ ട്രെയിനിങ് ആണ്. ആ 3 ദിവസത്തെ ട്രെയിനിങ് 1000 രൂപയാണ് ഫീസ് കർണാടകയിൽ. മറ്റ് പല സംസ്ഥാനത്തും അതാണ്. പക്ഷെ അവിടെയാണ് കേരളത്തിൽ 13 ദിവസത്തെ ട്രെയിനിങ്ങും 25,000 ഫീസും എന്ന് പറഞ്ഞ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു സിലബസ് പ്രസിദ്ധീകരിച്ചത്. അത് ഇപ്പോൾ കോടതി ചോദ്യം ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ 2 വർഷത്തോളമായി, അല്ല 1.5 വർഷത്തോളമായി ഇതുവരെ ആ കേസിൽ യാതൊരു നടപടിയും സംസ്ഥാന ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് എടുത്തിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ആ കേസ് അവിടെ പിന്നെ കോടതിയിൽ കാര്യങ്ങൾ ബോധിപ്പിച്ച് അവിടുന്ന് ഒരു വിധി സമ്പാദിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളെ കൂടുതലുള്ളൂ. അതും ആ കാര്യത്തിൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലിപ്പോൾ പുതിയ തോക്ക് ലൈസൻസുകൾ പലർക്കും കിട്ടാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ഇപ്പോൾ ഈ സംസ്ഥാന ഗവൺമെൻറ് ഈ അക്രഡിറ്റഡ് ഏജൻസിയായി ഇത്രയും പേരെ, ഒരു 14 പേരെ വെക്കാമെന്ന് പറഞ്ഞ് കോടതിയിൽ ഒരു നോട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ പോലുള്ള ജില്ലകളിലൊക്കെ ഇപ്പോൾ ലൈസൻസ് കൊടുക്കുന്നുണ്ട്. കണ്ണൂർ ആ പ്രശ്നമില്ല, ബാക്കി പല ജില്ലകളിലും കൊടുക്കുന്നില്ല. അപ്പോൾ അത് ഒരു മെയിൻ ആവശ്യമാണ്, നമ്മുടെ ലൈസൻസ് ആവശ്യത്തിന് ലൈസൻസ് കൊടുക്കണം. ഇപ്പോൾ വന്യമൃഗശല്യം, ഏറ്റവും കൂടുതൽ വന്യമൃഗശല്യം ഉണ്ട് എന്ന് നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് വലിയ രീതിയിൽ നമ്മൾ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ ഈ കാട്ടുപന്നിയുടെ ശല്യം നിയന്ത്രിക്കാനുള്ള, അതിനെ വെടിവെക്കാനുള്ള ഉത്തരവിടാനുള്ള അധികാരം ഇപ്പോൾ പഞ്ചായത്തിനാണ്. 2021-2 മുതൽ അത് പഞ്ചായത്തിന് കൈമാറിയിരിക്കുകയാണ്. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റുമാർ പലരും ഇതിനെക്കുറിച്ച് ഗ്രാഹ്യമില്ലാത്തവരായതുകൊണ്ട് അവർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല.
PA Joseph, NP Kunhikannan, Mohanan Kuttiyanam, CK Vinod, MK Sameer എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
AKG Memorial Cooperative Hospital, Kannur.